ആദിൽ പാലോടിലേക്ക് ഒരിക്കൽ കൂടി നമ്മൾ പോകുന്നു. ഉറിക്കടുത്ത് ബാരാമുള്ളയിൽ ആദിൽ പാലോടുണ്ട്. അഗെയിൻ നാഷണൽ എക്സ്ക്ലൂസീവുമായി ആദിൽ പാലോട് വരുന്നു. ആദിൽ പാലോട്, ഇന്നലെ ഷെല്ലാക്രമണം നടന്ന് ആകെ നമുക്ക് നഷ്ടപ്പെട്ടതൊരു ജീവൻ മാത്രമാണ്. ആ വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ മനു ബാലകൃഷ്ണൻ പകർത്തുന്നത്. ഈ വാഹനത്തിലാണ് നർഗീസ് ഉണ്ടായിരുന്നത്. 45 വയസ്സുള്ള നർഗീസ്. നമുക്കൊപ്പം ആദിലുണ്ട്. ആദിൽ, ആ വാഹനം ഒന്ന് കാണിക്കൂ. ഈ വാഹനത്തിലാണ് നർഗീസ് സഞ്ചരിച്ചിരുന്നതാണോ മനസ്സിലാക്കേണ്ടത്? ഇപ്പോൾ പ്രേക്ഷകർക്ക് കാണാം. അവിടെ കാണുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. ഒരു കുടുംബം മുഴുവൻ നോക്കൂ, പാക്ക് ചെയ്ത് വെച്ച് ആ കുടുംബം Uri യിൽ നിന്ന് ബാരാമുള്ളയിലേക്ക് രക്ഷപ്പെടാനുള്ള നീക്കത്തിലായിരുന്നു. ആ യാത്രയിലാണ് ഷെല്ലാക്രമണത്തിൽ നർഗീസ് എന്ന 45 വയസ്സുകാരിക്ക് ജീവൻ നഷ്ടമാകുന്നത്. പാകിസ്ഥാൻ പിന്തുടർന്ന് കൊല്ലാൻ ശ്രമിക്കുന്നത് നിരപരാധികളായ നമ്മളുടെ പൗരന്മാരെയാണ്, നമ്മുടെ മിലിറ്ററിയുമായിട്ടല്ല അവരുടെ ഏറ്റുമുട്ടൽ എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ആദിൽ പാലോടിലേക്ക്. ആദിൽ പാലോട്, ഈ വാഹനത്തിലാണോ നർഗീസ് സഞ്ചരിച്ചിരുന്നത്? അതിൽ വിവരങ്ങൾ തേടുകയാണ്. പ്രേക്ഷകർക്ക് കാണാം, ഈ വാഹനത്തിൽ തന്നെ വെടിയുണ്ടകൾ പതിച്ചിരിക്കുന്നത് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. നോക്കൂ, അത്രമേൽ അരക്ഷിതമാണ് അതിർത്തി മേഖല എന്നുള്ളതാണ് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ മനസ്സിലാവുന്നത്. ആദിലുണ്ട്. അതിൽ ആ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാം. എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ്. എന്താണ് സംഭവിച്ചതെന്ന് പറയൂ ആദിൽ.
ഇദ്ദേഹമാണ് ഈ വാഹനത്തിൽ ഉണ്ടായിരുന്ന ആളാണ്. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു, മകളുണ്ടായിരുന്നു, ബന്ധുക്കളുണ്ടായിരുന്നു. ഈ സീറ്റിലാണ് ഈ കൊല്ലപ്പെട്ട നർഗീസ് എന്ന സ്ത്രീ ഇരുന്നത്, 45 വയസ്സുകാരി. ഇതിൻ്റെ മുകളിൽ നമുക്ക് കാണാം, അവിടെ ഒരു ദ്വാരം നമുക്ക് കാണാനാകുന്നുണ്ട്. അതുവഴിയാണ് ഷെല്ല് പതിച്ചത് എന്നതാണ് ഇവർ പറയുന്നത്. ഇവരോട് തന്നെ ചോദിക്കാം. ക്യാ ഹുവാ സർ, കഹാ ബൈഠേ ആപ്?
सर मैं फ्रंट सीट पे बैठा था जी, मेरे साथ दूसरा बच्चा भी बैठा था।
ഫ്രണ്ട് സീറ്റ് മേ ബൈഠാ താ, ഫിർ ഹാ ഹാ ബാക്ക് സീറ്റ് മേ
हम यहाँ मेरी मिसेस थी, यहाँ पे वो दूसरी मेरी बहू थी समझो, वो इधर बैठी थी।
ഹാ ഹാ
उसके आगे मेरा बच्चा था, एक दूसरा छोटा बच्चा और था।
ഹാ
वो जो जिसकी डेथ हो गई वो पीछे, ये पीछे थी, नगरस पीछे थी, उसके साथ उसकी बच्ची थी।
നർഗീസ് നർഗീസ് जी सर, ये आग कहाँ लगा, ये ना शेल कहाँ लगा?
शेल छत के ऊपर से आया, हमें कोई शीशे हमारे बंद थे, हमें कोई पता नहीं।
हाँ
जब ऊपर हमने आवाज़ सुनी तो उसके बाद हम आगे, हाँ बड़ा आवाज़ सुना जब, तो हमारा शीशा आगे वाले में धूल मिट्टी हो गई।
हो बड़ा आवाज
तो हमने गाड़ी नाले में नीचे नदी थी झेलम, हमने ड्राइवर को मैंने ये ऊपर से आया, ऊपर पहाड़ी थी, थोड़ा हाइट थी, बहुत ऊपर हाइट थी, तो हम नीचे रोड था।
हो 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 ये कहाँ से ऊपर से? हो हो हो। ഇതാണ് ഈ അവിടെ നിന്ന് ഷെൽ, ഈ ഭാഗത്ത് നിന്ന് അരുൺകുമാർ ഷെല്ല് വരുന്നു. ഇവിടെ ഇരിക്കുന്ന നർഗീസിൻ്റെ ശരീരത്തേക്ക്. ഈ നർഗീസ് മേ കഹാ
ये इसको यहाँ से लगा सर,
മനു ഇതുകൂടി കാണിക്കാം. കഹാ
उसको यहाँ से लगा सर, यहाँ से सेल, हाँ सेल के यहाँ से लगा।
ഷെൽ കാ പീസ് ഈ ഭാഗത്താണ്, ഈ ഭാഗത്ത് കഴുത്തിൻ്റെ ഭാഗത്താണ് നർഗീസിൻ്റെ ഷെല്ലേറ്റത് എന്നാണ് പറയുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള, മുന്നിലേക്ക് വരാം, ഈ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമാണ് എന്നുള്ളതാണ്. ഇവരൊക്കെ ആ ഉസ് ടൈം ക്യാ ലഗ സർ?
क्या लगा सर हमें तो, मैं उस वक्त हमारे साथ 5 मिनट का सफ़र था, आगे हॉस्पिटल था, तो हमने गाड़ी सीधी हॉस्पिटल में ली। वहाँ डॉक्टर साहब को उठाया, तो हमने इसको उठा के ले गए हॉस्पिटल में, मोहरा हॉस्पिटल है उसका नाम है। हम उधर गए, वो डॉक्टर उठे, उन्होंने बैंडेज दिया, ऑक्सीजन दिया हमें साथ, और अपनी गाड़ी दी, हॉस्पिटल गाड़ी दी। उस हॉस्पिटल गाड़ी में डाला मैंने, साथ में मेरा बच्चा, मेरी मिसेस, तो हम सीधा बारामूला हॉस्पिटल में पहुँचे।
ആപ് സേഫ് ഹോ. അവർ ഇത് കാണുമ്പോഴറിയാം അരുൺകുമാർ, നമ്മളിവർ പറയുമ്പോൾ ഒരു നിമിഷം കൊണ്ട് രക്ഷപ്പെട്ടു എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. ഒരു നിമിഷം കൊണ്ട്, ഒരു നിമിഷത്തിൻ്റെ ഒരു ചെറിയൊരു അംശത്തിലാണ് അവരുടെ അപകടമുണ്ടാകുന്നത്. ഇവർ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. യാത്ര ചെയ്യുന്നതിനിടെയാണ് ഈ രൂപത്തിൽ മുകളിൽ ഷെല്ല് വരുന്നത്. ഷെല്ലിൻ്റെ ഒരു പീസ് വന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഷെല്ലിൻ്റെ ഒരു ഭാഗമോ ഒരു അല്ലെങ്കിൽ ഒരു വെടിയുണ്ടയോ കയറിയതുപോലെയാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ രൂപത്തിൽ മുകളിൽ നിന്ന് വരുന്നു, വാഹനത്തിനകത്തേക്ക് കയറുന്നു. അതും പിൻ സീറ്റിലിരുന്ന ആളുടെ ശരീരത്തിലേക്ക്, കഴുത്തിലേക്ക് അത് തറയ്ക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. അവർ പറയുന്നതും അത് തന്നെയാണ്. ശരിക്കും യുദ്ധത്തിൻ്റെയും അതിർത്തിയിലെയും സാഹചര്യങ്ങൾ എന്താണെന്ന് നേരിട്ട് കൃത്യമായി വ്യക്തമാക്കി തരുന്ന ദൃശ്യങ്ങളാണ് അരുൺകുമാർ ഇപ്പോൾ നമ്മൾ റിപ്പോർട്ടർ TV-യിലൂടെ കാണിക്കുന്നത്. ആ രൂപത്തിലായിരുന്നു സ്ഥിതി എന്നത് നമുക്ക് മനസ്സിലാക്കാനും കഴിയുന്നുണ്ട്. ഇതായിരുന്നു വാഹനം. ഈ വാഹനത്തിൽ അവർ തൊട്ടടുത്ത് തന്നെ ആശുപത്രി ഉണ്ടായിരുന്നു. ഉടനെ തന്നെ കൊണ്ടുപോവുകയായിരുന്നു. അപ്പോൾ തന്നെ മരിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ സാഹചര്യം. അതിർത്തിയിലെ യുദ്ധത്തിൻ്റെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാകണമെങ്കിൽ ഈ ദൃശ്യങ്ങൾ മാത്രം കണ്ടാൽ മതി. ഇത് അവർ വീട്ടിൽ നിന്ന്, ഉറിയിൽ നിന്ന് രക്ഷപ്പെട്ട് ആശുപത്രിയിലേക്കും ബാരാമുള്ളയിലേക്കും ഒക്കെ വരുന്ന വഴിയിലാണ് ഈ രൂപത്തിൽ ഒരു ഷെല്ലിൻ്റെ ഒരു ഭാഗം വന്ന് അവരുടെ കാറിനുള്ളിലേക്ക്, യാത്ര ചെയ്തുകൊണ്ടുവരുന്ന കാറിനുള്ളിലേക്ക് വരികയും അത് കഴുത്തിൽ തറച്ച് നർഗീസ് എന്നുപേരുള്ള 45 വയസ്സുകാരി Uri സ്വദേശി കൊല്ലപ്പെടുകയും ചെയ്തത്. അരുൺ.
ഓക്കെ, അതിൽ വളരെ വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളാണെന്ന് മാത്രമല്ല ആശങ്കപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ കൂടിയാണ്. അതിർത്തിയിൽ താമസിക്കുന്ന മനുഷ്യരുടെ അവസ്ഥ എന്താണ് എന്ന് ഒരിക്കൽ കൂടി ആദിൽ പാലോട് വ്യക്തമാക്കുകയാണ്. അതിൽ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഉറിയിലെ ബരാമുള്ളയിൽ നിന്നാണ്. ഉറിയിലാണ് ഇന്നലെ തുടർച്ചയായിട്ടുള്ള ഷെല്ലാക്രമണവും പാകിസ്ഥാന്റെ ഇൻഡിസ്ക്രിമിനേറ്റായ നിർദാക്ഷിണ്യത്തോടു കൂടിയുള്ള വെടിവെക്കലും ഉണ്ടായത്. ആ വെടിവെപ്പിലും ഷെല്ലാക്രമണത്തിലുമാണ് നർഗീസ് എന്ന 45 വയസ്സുകാരിയുടെ ജീവൻ നഷ്ടപ്പെടുന്ന ഒരു സാധാരണക്കാരിയായ വീട്ടമ്മ അവരുടെ കുഞ്ഞുങ്ങളുമൊത്ത് ജീവിക്കുന്നതിനിടയിൽ ഷെല്ലാക്രമണം തുടർന്നു. അറിയിപ്പിനെ തുടർന്ന് അവർ ബാരാമുള്ളയിലേക്ക് മാറാൻ തീരുമാനിക്കുന്നു. വാഹനത്തിൽ കയറി യാത്ര ചെയ്യുന്നതിനിടയിൽ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ആക്രമണം ഉണ്ടാവുന്നു. അവർ സഞ്ചരിച്ചിരുന്ന വാഹനമാണ് പ്രേക്ഷകർ കാണുന്നത്. ആ വാഹനത്തിന്റെ മേൽക്കൂരയിൽ പതിച്ചിരിക്കുന്ന ഷെല്ല് തറച്ചാണ് അവരിരുന്ന സീറ്റിൽ വെച്ച് തന്നെ ആ സമയം അവരിപ്പോൾ അവിടെ തൽക്ഷണം കൊല്ലപ്പെടുന്ന സാഹചര്യമുണ്ടായത്. റിപ്പോർട്ടർ നാഷണൽ ബ്രേക്കിംഗ് ആയിരുന്നു ഈ വാർത്തയും പ്രതികരണങ്ങളും എക്സ്ക്ലൂസീവ് ബൈറ്റും ദൃശ്യങ്ങളുമാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ബാരാമുള്ള ഹോസ്പിറ്റലിലാണ്. പ്രേക്ഷകർക്ക് കാണാം, അതിൻ്റെ മുകൾ ഭാഗത്ത് ഷെല്ല് തറച്ച ഭാഗമാണ് കാണുന്നത്. അതിൻ്റെ മേൽക്കൂര തകർത്ത് അതിൻ്റെ മേൽക്കൂര കിഴിച്ച് ഈ നർഗീസിൻ്റെ ശരീരത്തിൽ പ്രവേശിക്കുകയായിരുന്നു. തൽക്ഷണം തന്നെ നർഗീസ് കൊല്ലപ്പെട്ടു എന്നാണ് നർഗീസിൻ്റെ സഹോദരൻ നമ്മളോട് പറഞ്ഞത്.